സിനിമയിലെത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി ദിലീപ് സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് മീനാക്ഷി സജീവമാകുന്നത് എന്നിരുന്നാലും ഇടക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളെ എല്ലാം തന്നെ പങ്കുവെക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട് ഇപ്പോഴത്തെ മീനാക്ഷിയുടെ ഒരു വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് മീനാക്ഷി ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറൽ ആവാറുണ്ട് അടുത്തിടെ കാവ്യമാതാവിന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി എത്തിയിരുന്നു ഇപ്പോഴത്തെ വീണ്ടും ഒരു റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി ലഹങ്കയിൽ അതിസുന്ദരിയാണ് മീനാക്ഷി വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയേണ്ടത് മീനാക്ഷി ഇന്ന് സിനിമയിലേക്ക് എത്തുമെന്നാണ് നിർബന്ധമായും ഒരു കൈ പരീക്ഷണം എന്നുള്ള കമന്റുകളുമുണ്ട് ചിലർ നടി മമിതാ ബൈജുവിനോടാണ് മീനാക്ഷി താരതമ്യം ചെയ്യുന്നത് ചിലർ വിളിക്കുന്നതാകട്ടെ മോളിവുഡിന്റെ ദീപിക പതുക്കോൺ എന്നാണ് അച്ഛന്റെ മകൾ എന്ന് ദിലീപ് ആരാധകർ പറയുമ്പോൾ അമ്മയുടെ മകൾ എന്ന് മഞ്ജുവിന്റെ ആരാധകരും കുറിക്കുന്നുണ്ട് മഞ്ജുവാരിയുടെ മകളായതിനാൽ ഇതൊന്നും യാതൊരു അത്ഭുതമല്ലെന്നാണ് മറ്റു ചിലരുടെ കമന്റ് അമ്മയുടെ വഴി നൃത്തത്തിലേക്ക് എത്തി ഇനി സിനിമയിലേക്കും എത്തുകയാണോ എന്നെല്ലാം നിരവധി പേരാണ് കമന്റുകളിൽ ചോദിക്കുന്നത് മീനാക്ഷി ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നായിരുന്നു ദിലീപ് മുമു പറഞ്ഞത് മീനാക്ഷി അഭിനയിക്കണമെന്ന ആഗ്രഹം ഒന്നും പറഞ്ഞിട്ടില്ല അവൾ അവടേതായ ലോകത്തിൽ ജീവിക്കുകയാണ് മീനാക്ഷി ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനം ഉണ്ടാകുന്നുണ്ട് മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം മീനാക്ഷി എന്റെ സുഹൃത്താണ് അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുമാണ് ദിലീപ് പറഞ്ഞത് അതേസമയം മീനാക്ഷിയുടെ എല്ലാ ഫോട്ടോയ്ക്കും മഞ്ജു ലൈക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടിയത് ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനാക്ഷി അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത് മീനാക്ഷിയുടെ ബിരുദാനന്തര ചടങ്ങിനു ശേഷമാണ് അമ്മ മഞ്ജുവും മീനാക്ഷിയും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയത് തന്നെ എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു എന്നാൽ മഞ്ജു ഇപ്പോഴും മീനാക്ഷി ഫോളോ ചെയ്യുന്നുണ്ട് മകളുടെ ഈ മാറ്റത്തിൽ അമ്മയ്ക്ക് സന്തോഷം സന്തോഷമുണ്ടാക്കുമെന്നും ആരാധകർ പറയുന്നു ദിലീപുമായി വേർപിരിഞ്ഞതിനു ശേഷം മഞ്ജുവിനെയും മീനാക്ഷിയെയും ഒരിക്കൽ പോലും ഒരുമിച്ച് പൊതുവേദിയിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല ഒരിടത്തും ഇരുവരും പരസ്പരം പ്രതിപാദിച്ചിട്ടുമില്ല മകൾ അമ്മയുടെ ഒപ്പം കാണണമെന്നതാണ് വലിയ മോഹം എന്നാണ് പല ആരാധകരും കുറിക്കാറുള്ളത് അതേസമയം ദിലീപും മഞ്ജുവാര്യനും തമ്മിൽ വേർ പിരിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മീനാക്ഷി എന്തുകൊണ്ട് അമ്മയ്ക്കൊപ്പം പോയില്ലെന്ന ചോദ്യം ഉയർത്തുന്നവർ ഇപ്പോഴും കുറവല്ല ഫേസ്ബുക്ക് പേജുകളിൽ ചിലതിൽ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് താഴെ ഇതിന്റെ പേരിൽ ചിലർ മീനാക്ഷിയെ ഭാഷയിൽ വിമർശിക്കാറുണ്ട് എന്നാൽ മീനാക്ഷിയെ പിന്തുണച്ചുള്ള കമന്റുകളും നിരവധി ഉണ്ടാകാറുണ്ട് You are watching. You are watching. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.